2025 June 2 പ്രവേശനോത്സവം. പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് ഓരോ വിദ്യാർത്ഥി വിദ്യാർത്ഥികളും കാലെടുത്ത് വയ്ക്കുകയാണ്. വിദ്യാലയം എന്നത് കെട്ടിടമോ പുസ്തകങ്ങളോ മാത്രമല്ല, അത് നന്മയുടെയും നല്ല സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും അറിവിന്റെയും പങ്കുവയ്ക്കലിന്റെയും ഒത്തുചേരലാണ്. ഇവിടെയാണ് നാം നമ്മുടെ സ്വപ്നങ്ങളെ നേടിയെടുക്കുന്നതോടൊപ്പം പുതിയ കാര്യങ്ങൾ പഠിക്കാനും ശ്രമിക്കേണ്ടത്. ഓരോ വിദ്യാർത്ഥിനിയും നാളെയുടെ പ്രതീക്ഷയാണ്, വാഗ്ദാനമാണ്. ഈ പ്രവേശനോത്സവത്തിൽ നമ്മോടൊപ്പമുള്ളത് ദക്ഷിണ കേരള മഹായിടവകയുടെ കീഴിൽ ഈ നാളുകളിൽ പ്രവർത്തിക്കുന്ന WF central school കാരക്കോണത്ത് നിന്ന് പ്രിയ അധ്യാപികയും വിദ്യാർത്ഥികളുമാണ്. നമുക്ക് അവരോടൊപ്പം ചേർന്ന് പ്രവേശനോത്സവ വിശേഷങ്ങൾ ചോദിച്ചറിയാം. Hello, good morning teacher.
Good morning.
ടീച്ചറിന്റെ പേരെന്താണ്?
എന്റെ പേര് ആര്യ.
ടീച്ചർ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷമാണ്.
ഓക്കെ ടീച്ചർ, അപ്പോഴും പ്രവേശനോത്സവ പരിപാടികൾ എന്തൊക്കെയാണ് സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്?
പ്രത്യേക ഒരു റീഓപ്പണിംഗ് സെറമണിയാണ് ഈ വർഷം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു എക്സൈസ് ഓഫീസറാണ് നമ്മുടെ ഈ വർഷത്തെ ഗസ്റ്റ്. അപ്പോൾ അതിന്റെ കൂടെ ഡ്രഗ്സിനെ കുറിച്ചുള്ള ഒരു അവയർനെസ് ക്ലാസ് കൂടെ പാരന്റ്സിനും ഉൾപ്പെടുത്തിക്കൊണ്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്കൂളിന്റെ ഫ്രണ്ട് സൈഡ് മൊത്തം മാറ്റി വളരെ ഒരു കുട്ടികൾക്ക് പെട്ടെന്ന് അട്രാക്റ്റീവ് ആവുന്ന വിധത്തിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്കൂളിനെ ഹൈലൈറ്റ് ചെയ്യത്തക്ക വിധത്തിൽ റോബോട്ടിക്സ് ക്ലാസ് ഉണ്ട്. അബാക്കസിന് പ്രത്യേകം കോച്ചിങ് കൊടുത്ത് ടീച്ചേഴ്സിനെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട്, എന്താ പറയാൻ, ഒരുപാട് ട്രാൻസ്ഫോർമേഷൻസിലൂടെയാണ് ഈ വർഷം ഞങ്ങൾ കുട്ടികൾക്ക് സ്കൂൾ സമ്മാനിക്കാൻ പോകുന്നത്.
ഓക്കെ ടീച്ചർ, ടീച്ചർ കഴിഞ്ഞ വർഷത്തെ സ്കൂൾ അനുഭവങ്ങൾ ഒരെണ്ണം പറയാമോ ടീച്ചർ?
സ്കൂളിൽ എല്ലാ ദിവസവും ഓരോ അനുഭവങ്ങളാണ്, എല്ലാം നമുക്ക് എടുത്തെടുത്ത് പറയേണ്ടി വരും. കഴിഞ്ഞ വർഷം നമുക്ക് ഒരുപാട് ഇന്റർ സ്കൂൾ കോമ്പറ്റീഷൻസിന് കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റി, സഹോദയ ലെവലായാലും അല്ലാത്ത ഔട്ട്സൈഡ് സ്കൂളിലായാലും. അപ്പൊ അവിടെയൊക്കെ നമ്മുടെ കുട്ടികൾക്ക് ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ് ഒക്കെ ലഭിച്ചു. അതിന് പാരന്റ്സിന്റെ സൈഡിൽ നിന്ന് വലിയൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സ്കൂള് ഓരോ ദിവസവും ഹയർ ഹയർ സ്റ്റെപ്സിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം വളരെ ഒരു മെച്ചപ്പെട്ട രീതിയിലുള്ള അനുഭവമാണ് ഉണ്ടായത്. അപ്പൊ അതിനേക്കാളും ഒരു പടി ഈ വർഷവും കൂടെ നമുക്ക് മാറ്റം വരുത്തണമെന്നുള്ള തത്രപ്പാടിലാണ് ഇവിടുത്തെ എല്ലാവരും.
എന്തായാലും അങ്ങനെ നടക്കട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു teacher.
Thank you.
Teacher, ഈ പ്രിയ വിദ്യാർത്ഥിനികളോട് ഈ പ്രവേശന ദിനത്തിൽ ടീച്ചറിന് എന്തോന്നാണ് പറയാനുള്ളത് വിദ്യാർത്ഥിനികളോട്?
നമ്മുടെ സ്കൂളിൽ വരുന്ന എല്ലാ കുട്ടികൾക്കും നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവണം. ഒരു കുട്ടി പോലും മാറ്റി നിർത്താനിട വരാതെ എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസവും നല്ല സ്വഭാവങ്ങൾ ഈ വർഷം കൊടുക്കാനായിട്ട് പറ്റണം. കാരണം നമ്മുടെ ലോകം എന്ന് പറയുന്നത് ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ നമ്മുടെ കുട്ടികളെ വിത്ത്സ്റ്റാൻഡ് ചെയ്ത് നല്ല എഡ്യൂക്കേഷനിലൂടെ നല്ലൊരു ഫ്യൂച്ചറിലേക്ക് എത്തണം. അത് നമ്മുടെ സ്കൂളിൽ ഒരു വഴിത്തിരിവായിട്ട് മാറട്ടെ എന്നുള്ളൊരു ആശംസ എല്ലാ കുട്ടികളോടും പറയാനുണ്ട്.
Okay, thank you teacher. Thank you for this valuable time.
Okay,
Thank you teacher.
okay, thank you ma'am.
Okay.
Hello,
Hello, good morning ma'am.
good morning. പേരെന്താണ്?
എൻ്റെ പേര് അക്ഷര SS.
എത്രാം ക്ലാസ്സിലാണ് അക്ഷര പഠിക്കുന്നത്?
നെക്സ്റ്റ് എയ്ത്തില്.
എട്ടാം ക്ലാസ്സില്. വീട്ടിലാരൊക്കെയുണ്ട് അക്ഷര?
എൻ്റെ വീട്ടില് അമ്മയുണ്ട്, ഫാദർ അബ്രോഡാണ്, എൻ്റെ ഒരു അനിയനുണ്ട്.
അനിയൻ എന്ത് ചെയ്യുന്നു?
എൻ്റെ അനിയനും ഈ സ്കൂളിലാണ്, നെക്സ്റ്റ് ഫിഫ്തില്.
ഓക്കെ. അപ്പൊ ഈ പ്രവേശന ഉത്സവത്തിൽ പുതിയ ഉടുപ്പും വാട്ടർ ബോട്ടിലും ഒക്കെ വാങ്ങിച്ചോ?
എല്ലാം വാങ്ങിച്ചു.
എല്ലാം അക്ഷരയ്ക്ക് ഇഷ്ടപ്പെട്ടത് തന്നെയാണോ വീട്ടുകാർ മേടിച്ചത്?
ഞാനാ ചൂസ് ചെയ്തേ എല്ലാം കൂടെ.
അതെ, ഓക്കെ. അപ്പൊ അവധിക്കാലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അക്ഷര?
അവധിക്കാലം നല്ലതായിരുന്നു. സ്കൂൾ ഗ്രൂപ്പിൽ നിന്ന് ആക്ടിവിറ്റീസ് ഒക്കെ സെൻഡ് ചെയ്തിരുന്നു. നല്ല നല്ല ആക്ടിവിറ്റീസ് ആയിരുന്നു, അതൊക്കെ ചെയ്തു.
അവധിക്കാലത്തുണ്ടായിട്ടുള്ള ഒരു അനുഭവം പറയാമോ അക്ഷര?
അവധിക്കാലത്ത് ഞാനൊരു കോഴ്സിന് പോയിരുന്നു, ഒരു IT കോഴ്സിന്.
ഓക്കെ. ആ, പിന്നെ വേറെ അവധിക്കാലത്ത് പുതിയ കളികളൊക്കെ ഒന്നും കളിച്ചില്ലേ?
ഓ, കളിച്ചു കളിച്ചു, മഴയത്ത് കളിച്ചു.
പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ കിട്ടിയോ അവധിക്കാലത്ത്?
സ്കൂൾ ഇനിയിപ്പോ തുറക്കാൻ പോയില്ല, എന്നാലും എല്ലാം കിട്ടും. സ്കൂൾ തുറക്കുന്നുണ്ട്.
എല്ലാം കിട്ടി. എന്നാലും അവധിക്കാലം എന്ന് പറയുമ്പോ നമുക്ക് സംതിങ് സ്പെഷ്യൽ അല്ലേ എല്ലാ വർഷവും, അല്ലേ?
അതെ.
ഒരുപാട് നല്ല ഓർമ്മകളും, പക്ഷെ അതുപോലെ കുറച്ച് ഓർമ്മകൾ കിട്ടുന്ന ഒരിടമാണ് നമ്മുടെ സ്കൂൾ അല്ലേ?
അതെ. അതെ അതെ.
അപ്പൊ മഴയത്ത് സ്കൂളിലൊക്കെ പോകാൻ അക്ഷരയ്ക്ക് ഇഷ്ടമാണോ?
ഇപ്പൊ ഞാൻ നടന്നു പോകുന്നോണ്ട് ഞാനും നല്ല എൻജോയ് ചെയ്താണ് പോണ. ഫ്രണ്ട്സിന്റെ കൂടെ നടന്നു പോകും.
അപ്പൊ മഴയൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്, അതോടൊപ്പം പ്രകൃതിയൊക്കെ ഒത്തിരി സ്നേഹിക്കുന്ന ഒരാളാണെന്ന് തോന്നുന്നു അക്ഷര, അല്ലേ?
അതെ. അതെ അതെ.
കഴിഞ്ഞ വർഷത്തെ സ്കൂൾ അനുഭവമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കഴിഞ്ഞ വർഷം നമ്മുടെ സ്കൂളിൽ നിന്ന് അബാക്കസിന് പോയിരുന്നു, ഒരു അബാക്കസ് എക്സാമിന് പോയിരുന്നു.
ഓക്കെ.
അതിൻ്റെ അകത്ത് എനിക്ക് ഫസ്റ്റ് കിട്ടിയിരുന്നു. പിന്നെ ഫാഷൻ ഷോ ഉണ്ടായിരുന്നു.
ഫാഷൻ ഷോ ഒക്കെ ഒത്തിരി ഇഷ്ടമാണോ?
അതെ അതെ.
ഓക്കെ. പിന്നെ കൺഗ്രാചുലേഷൻസ്.
ഫസ്റ്റ് കിട്ടി. Thank you.
പിന്നെ സ്കൂളൊക്കെ എങ്ങനെയുണ്ട്? സ്കൂളൊക്കെ ഒത്തിരി ഇഷ്ടമാണോ?
സ്കൂൾ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ LKG മുതൽ പഠിക്കുന്ന സ്കൂളാണ്. ഈ വർഷം ഇഷ്ടം പോലെ ചേഞ്ചസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണാൻ നല്ല എക്സൈറ്റഡ് ആണ്.
പിന്നെ സ്കൂളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ ആരാണ് അക്ഷരയ്ക്ക്?
എൻ്റെ ഇംഗ്ലീഷ് മിസ്സാണ്.
ഇംഗ്ലീഷ് മിസ്സിനെയാണ് അപ്പൊ എല്ലാവർക്കും ഇഷ്ടം. ഓക്കെ. സ്കൂളിലെ ടീച്ചിങ് മെത്തേഡ്സ് ഒക്കെ എങ്ങനെയുണ്ട്? പഠിപ്പിക്കുന്നതൊക്കെ നന്നായിട്ട് മനസ്സിലാകുന്നുണ്ടോ? എങ്ങനെയാണ്?
എൻ്റെ സ്കൂളില് പ്രൊപ്പൽ പാർട്ട്ണർ സ്കൂളാണ്. എൻ്റെ സ്കൂളൊരു പ്രൊപ്പൽ പാർട്ട്ണർ സ്കൂളാണ്.
ഓക്കെ.
അത് ഇന്റർനാഷണൽ കരിക്കുലമാണ്. എൻ്റെ ക്ലാസ് സ്മാർട്ട് ക്ലാസ് റൂമാണ്. എൻ്റെ ടീച്ചേഴ്സ് എല്ലാം ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്.
ഓക്കെ.
പിന്നെ ഈ വർഷം മുതൽ റോബോട്ടിക്സ് ക്ലാസ്സും ഉണ്ട്.
ഓക്കെ. അപ്പൊ ഇനി എന്തെങ്കിലും അക്ഷരയ്ക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ മഹായിടവകയോട് പറയാൻ എന്തെങ്കിലും?
ഇനിയും ഈ school CSIWF central school +2 വരെ ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ. അപ്പൊ അക്ഷരയുടെ ആഗ്രഹം പോലെ തന്നെ ദക്ഷിണ കേരളം മഹായിടവകയിലുള്ള അധികാരികള് ഈ ഒരു ആഗ്രഹം നടത്തട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. അപ്പം ഈ സ്കൂളില് +2 വരെ എത്രയും പെട്ടെന്ന് പ്രവേശനത്തിനുള്ള അനുമതി കിട്ടട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
Thank
അപ്പൊ അക്ഷര ഇനി അടുത്ത എട്ടാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയല്ലേ?
അതെ അതെ.
അപ്പൊ ഈ ഒരു പ്രവേശനോത്സവം നല്ലൊരു പ്രവേശനോത്സവം ആകട്ടെ. ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
Thank you ma'am.
Thank you Akshara.
Thank you. Welcome miss.
Okay. Hello, പേരെന്താണ്?
Hello, Abhirami BR.
Abhirami എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു?
ഇനി 9th സ്റ്റാൻഡേർഡിൽ.
ഓക്കെ. വീട്ടിൽ ആരൊക്കെയുണ്ട് അഭിരാമിയുടെ?
വീട്ടിൽ അമ്മ, അച്ഛൻ, ഒരു ബ്രദർ ഉണ്ട്, 2 ഗ്രാൻഡ് ഫാദേഴ്സ്.
അച്ഛൻ എന്ത് ജോലി ചെയ്യുന്നു?
അച്ഛൻ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ. ബ്രദർ എന്ത് ചെയ്യുന്നു?
ബ്രദർ ഇനി +1.
ഓക്കെ. പുതിയ ഉടുപ്പും വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങിച്ചോ?
എല്ലാം വാങ്ങിച്ചു.
അപ്പോഴേ ഈ വർഷത്തെ സ്കൂൾ പ്രവേശനമൊക്കെ അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ച്.
യെസ്,
അവധിക്കാലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എൻജോയ് ചെയ്തു. റെയിൻ ഒക്കെ ആയതുകൊണ്ട് നല്ല രസമായിരുന്നു. ചേട്ടനുമായിട്ട് കളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഇവിടെ ക്ലാസ്സസ് ഉണ്ടായിരുന്നു 9th. പിന്നെ ചെടികളൊക്കെ നട്ടു.
നല്ല ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തോ?
ആ
ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തോ പുതിയ?
ഓ, പിന്നെ നമ്മുടെ സ്കൂൾ ഗ്രൂപ്പിൽ നിന്ന് കുറെ ആക്ടിവിറ്റീസ് ഒക്കെ ഇടുമായിരുന്നു. അതൊക്കെ നല്ലോണം ചെയ്തു.
അവധിക്കാലത്തുണ്ടായിട്ടുള്ള ഒരു അനുഭവം പറയാമോ?
ഞാനും എന്റെ ചേട്ടനും കൂടെ ചെടികളൊക്കെ നട്ടു. അതിപ്പോ നല്ല വളർന്നു നിന്നിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര ഇതാ.
ചെടികളൊക്കെ ഒത്തിരി ഇഷ്ടമാണോ അഭിരാമിക്ക്?
Yes.
Okay. വേറെ എന്തൊക്കെ ഹോബീസാ ഉള്ളത് അഭിരാമിക്ക്?
പാട്ട് പാടും, ഡാൻസ് ചെയ്യും, ഇങ്ങനെ വരയ്ക്കും.
ഒരു കുഞ്ഞു പാട്ട് പാടാമോ? ഒരു കുഞ്ഞു.
ആ, okay.
Okay, പാടിക്കോളൂ.
Oh, our God, oh, our soul, we are into you. Oh, our Lord, oh, our love, we are blessed with you. Lead us, shield us on our way. Give us, show us ways of life. Oh, our God, oh, our soul, we are into you. ഇത് നമ്മുടെ സ്കൂളിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്ത പ്രയർ സോങ്.
വളരെ നന്നായിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
Thank you.
നന്നായിട്ട് പാടി. നല്ലൊരു പാട്ടായിരുന്നു കേട്ടോ.
Thank you.
ഒത്തിരി thanks. അപ്പൊ ഈ മഴയത്ത് സ്കൂളിൽ പോകാനൊക്കെ അഭിരാമിക്ക് ഇഷ്ടമാണോ?
യെസ്, ഞാൻ നടന്നാ പോകുന്നത്, അപ്പൊ എൻജോയ് ചെയ്യാലോ.
അപ്പൊ മഴയൊക്കെ ഒത്തിരി ഇഷ്ടമാണ്.
യെസ്.
പ്രകൃതിയെ ഒത്തിരി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് അഭിരാമി എന്ന് എനിക്ക് തോന്നുന്നു. ശരിയാണോ?
യെസ്.
കഴിഞ്ഞ വർഷത്തെ സ്കൂൾ അനുഭവം ഒരെണ്ണം പറയാമോ?
കഴിഞ്ഞ വർഷം എനിക്ക് നമ്മുടെ സ്കൂളിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഭയങ്കരമായിട്ട് നല്ലോണം പഠിക്കാൻ പറ്റി. ഇപ്പൊ എനിക്ക് നല്ല ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് പറയാൻ പറ്റുന്നുണ്ട്. അത് നമ്മുടെ ടീച്ചേഴ്സിന്റെ വലിയൊരു കഴിവ് തന്നെയാണ്.
ഓക്കെ. അപ്പൊ ക്ലാസ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ ആരാണ്?
എന്തുകൊണ്ടും നമ്മുടെ KKW central school സൂപ്പറാ.
ഹലോ.
ഹലോ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ ആരാണ്?
English miss Lali miss.
Okay. പിന്നെ സ്കൂളിൽ ഇപ്പൊ ഈ സ്കൂളൊക്കെ എങ്ങനെയുണ്ട്? സ്കൂളൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടോ?
ഇപ്പോ കുറെ മാറി നമ്മുടെ സ്കൂൾ. അതുകൊണ്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി ഈ അക്കാഡമിക് ഇയറിൽ ജോയിൻ ചെയ്യാൻ.
എത്രാമത്തെ ക്ലാസ് മുതലാ ഈ സ്കൂളിൽ ജോയിൻ ചെയ്തത്?
ഞാൻ പ്രീ KG തൊട്ട് ഇവിടെയാ.
ഓക്കെ. അപ്പൊ സ്കൂളൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു.
യെസ്.
അതോടൊപ്പം ടീച്ചർമാരെ ഇഷ്ടപ്പെട്ടു.
എന്റെ വീട് പോലെയായി സ്കൂള്. ടീച്ചേഴ്സിനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ഓക്കെ. എന്തായാലും ഈ ഒരു അധ്യയന വർഷം നല്ലൊരു വർഷമായിരിക്കട്ടെ. Thank you Abhirami.
Thank you.
Okay. ഇത്രയും സമയം നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് ദക്ഷിണ കേരള മഹായിടവകയുടെ കീഴിലുള്ള WF central school കാരക്കോണത്ത് നിന്ന് പ്രിയ അധ്യാപികയും വിദ്യാർത്ഥികളുമാണ്. വളരെ നല്ലൊരു പ്രവേശന സന്ദേശമാണ് പ്രിയ ടീച്ചർ നൽകിയത്. Thank you teacher, thank you for the students. കാലാവർഷ യാത്രക്കിടയിലും രസകരമായ ഈ പഠന കളരിയിലേക്ക് വരുന്നതിന് മുൻപ് സന്തോഷത്തിന്റെ പുതുനിറങ്ങളായി തീരാൻ ഏവർക്കും കഴിയട്ടെ. കഴിഞ്ഞ വർഷത്തേക്കാൾ നല്ല നല്ല ഓർമ്മകളും അനുഭവങ്ങളും ഓരോരുത്തരെയും കൂടുതൽ കരുത്തോടെ നയിക്കട്ടെ. നന്നായി പഠിക്കുന്നതിനും നിങ്ങളുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിനുമുള്ള ഇടമായി ഓരോ വിദ്യാലയവും മാറുമെന്ന് എനിക്കുറപ്പുണ്ട്. ദക്ഷിണ കേരള മഹായിടവകയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്കൂളുകളിലെ പ്രിയ കൂട്ടുകാർക്കും നല്ലൊരു പ്രവേശന ദിനം ആശംസിക്കുന്നു. സ്വപ്നം കാണുവാനും അത് നേടിയെടുക്കുവാനും എല്ലാവർക്കും കഴിയട്ടെ. മഹായിടവകയുടെ സ്വന്തം board for communication SKD media vision ചാനലിന് വേണ്ടി റിപ്പോർട്ടർ അശ്വതി.